പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ സ്ഥലം കണ്ടോ? കടൽ. എല്ലാ സ്ഥലത്തും കടലുണ്ടല്ലോ. ലോകം മുഴുവനും പല നാടുകളിൽ കടൽ തീരങ്ങളുണ്ട് അല്ലേ? അതുപോലെയൊരു കടലല്ലേ എന്നാണ് വിചാരിക്കുന്നത്. ശ്രീലങ്കയിലെ കൊളംബോ പട്ടണത്തിലെ ഒരു കടലാണ് ഇത്. ഏതു ഭാഗത്ത് പോയാലും തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. എത്രയോളങ്ങൾ വന്നാലും ദൈവം അതിനൊരതിർത്തി നിയമിച്ചിരിക്കുന്നു. അതിനപ്പുറം വരരുത് എന്ന് ഒരതിർത്തി ഏർപ്പെടുത്തിയിരിക്കുന്നു. മനുഷ്യൻ അത് മാറ്റി കടൽ നിരപ്പാക്കി അതിൽ പട്ടണങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മനുഷ്യൻ എന്തൊക്കെ തന്നെ പ്രയത്നിച്ചാലും പ്രകൃതിയും കടലും ആകാശവും ആകാശത്തിൽ കാണുന്ന കാര്യങ്ങളും ഇവ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട അത്ഭുതകരമായ കാര്യങ്ങളാണ്. ഓരോന്നും ദൈവത്തിന്റെ ശക്തി നമുക്ക് വെളിപ്പെടുത്തുന്നു. ഈ ഓളങ്ങൾക്ക് ഒരു ശക്തിയുണ്ട് അല്ലേ? ഇവയെ ആർക്കെങ്കിലും എതിർക്കാനാകുമോ? മനുഷ്യരെത്രയൊക്കെ കല്ലും മണ്ണും വാരിയിട്ട് സിമന്റും കോൺക്രീറ്റുമൊക്കെയിട്ട് പണിത് വെച്ചാൽ പോലും സുനാമി വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ കടലിലെ തിരമാലകളുടെ ശക്തി എന്താണ് എന്ന്? എത്രയോ വലിയ പട്ടണങ്ങളാണ് കാണാതായത്. വലിയ വലിയ കോൺക്രീറ്റ് പാലങ്ങളില്ലാതായി. അവ നാമാവശേഷമായിരിക്കുകയാണ്. അവയ്ക്കത്ര വലിയ ശക്തിയുണ്ട്. അതുപോലെ ദൈവം സൃഷ്ടിച്ച ഓരോന്നും ഓരോ വിധ ശക്തികൾ അടങ്ങിയതാണ്. സൂര്യനെ കണ്ടില്ലേ? നമുക്ക് നല്ലയൊരു വെളിച്ചം തന്ന് നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തെ തരാനുള്ള ശക്തി അതിനുണ്ട്. ഈ പയറുവർഗ്ഗങ്ങളെ, അതായത് അത് സകല വിത്തുകളെയും മുളപ്പിച്ച് അതിനെ വളർത്തി വിളവുണ്ടാക്കത്തക്ക ഒരു ശക്തിയും അതിന് ഉണ്ട്. അതുപോലെ ദൈവം സൃഷ്ടിച്ച ഓരോന്നിനും ഓരോ ശക്തിയുണ്ട്. അപ്പോൾ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട എനിക്കും നിങ്ങൾക്കും നമുക്കും ഒരു ശക്തിയുണ്ട്. ആ ശക്തി നിങ്ങൾ മനസ്സിലാക്കണം. നാം സാധാരണക്കാരല്ല. സർവശക്തനായ ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. സർവശക്തനായ ദൈവം എൻ്റെ കൂടെയുണ്ട്. എനിക്കും ഒരു ശക്തിയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി നാം പ്രാർത്ഥിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളെ നമുക്ക് നേടാൻ സാധിക്കും. ഇപ്പോൾ ദൈവം നമ്മോട് വേദപുസ്തകത്തിലെ ഒരു വചനം കൊണ്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. സദൃശ്യവാക്യം 3-ാം അധ്യായം 26-ാം വാക്യം. യഹോവ നിന്റെ ആശ്രയമായിരിക്കും, അവൻ നിന്റെ കാൽ കുടുങ്ങാത്തവണ്ണം നിന്നെ കാക്കും. ദൈവം നിങ്ങളെ കാക്കും. ദൈവം നിങ്ങളെ കാക്കും എന്ന് വാക്ക് തന്നിരിക്കുന്നു. ഞാൻ നിന്നെ കാക്കുന്ന ദൈവമാണ്. നിന്റെ ആത്മാവിനെ ഞാൻ കാക്കും. നിന്റെ പോക്കും വരവും ഞാൻ കാക്കും. നിന്നെ കാക്കുന്ന ദൈവം മയങ്ങുകയുമില്ല ഉറങ്ങുകയുമില്ല എന്ന് വാക്ക് തന്നിരിക്കുന്നു. യഹോവ നിങ്ങളെ കാക്കും.
ഏതവസ്ഥയിലും നിങ്ങളെ കാത്തു സൂക്ഷിക്കാനുള്ള ശക്തി യഹോവയ്ക്കുണ്ട്. നിങ്ങൾ വസിക്കുന്നതും ശുശ്രൂഷ ചെയ്യുന്നതുമായ സ്ഥിതിയിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഏതോ ഒരു കാര്യം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകും. അതിൽ നിങ്ങളെ കാക്കുവാൻ ദൈവം സർവശക്തനാണ്. ദൈവം ഏതിലാണ് നിങ്ങളെ സംരക്ഷിക്കുന്നത്? നിന്റെ കാൽ കുടുങ്ങാത്ത വണ്ണം ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കും. അപ്പോൾ നമ്മെ കുടുക്കാനായി ഈ ലോകത്ത് ഒരു കാര്യമുണ്ട്. അതാരാണെന്ന് ചോദിച്ചാൽ ശത്രുവാകുന്ന സാത്താൻ. നമ്മെ എന്തിലെങ്കിലും കുടുക്കണം, കെണിയിലകപ്പെടുത്തണം, പാപത്തിൽ കുടുക്കിയിടണം, ഒരു കടബാധ്യതയിൽ കുടുക്കിയിടണം, ഒരു പ്രശ്നത്തിൽ കുടുക്കണം എന്ന് കരുതി സാത്താൻ പല വിധത്തിലുള്ള കെണികളും വെക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ സെൽഫോണിൽ പെട്ടെന്നൊരു കോള് വരും. ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ കടം തരാൻ ഞങ്ങൾ തയ്യാറാണ്. അതായത് നിങ്ങളെ കടക്കാരനാക്കാൻ വേണ്ടി അനേകം പേര് തയ്യാറായിരിക്കുന്നു. നിങ്ങളെ കുടുക്കാനായി സാത്താൻ പലരെയും ഉപയോഗിക്കും. നിങ്ങൾക്കൊരാവശ്യമുള്ളപ്പോഴായിരിക്കും ആ കോള് വരുന്നേ. ഉടനെ നിങ്ങൾ കരുതും ദൈവമാണ് ആ വഴി തുറന്നു തന്നത് എന്ന്. ദൈവത്തോട് ചോദിച്ചാൽ വേണ്ട മകനെ, വേണ്ട മകളെ, നിനക്ക് വേറൊരു വഴി വെച്ചിട്ടുണ്ട് എന്ന് പറയും. കാരണം നമ്മെ കടബാധ്യതകളിൽ കുടുക്കിവെച്ച് നമ്മെ അപമാനിച്ച് വേദനിപ്പിക്കുവാൻ സാത്താൻ പ്ലാൻ ചെയ്തിരിക്കുന്നു. അതിൽ കുടുങ്ങുവാൻ പാടില്ല. നമ്മുടെ കാൽ കുടുങ്ങാത്ത വണ്ണം ദൈവം നമ്മളെ കാത്തുകൊള്ളും. എത്രയോ വിധത്തിൽ ദൈവം എന്നെ കാത്തിട്ടുണ്ട്. സാത്താൻ പാപക്കെണികളെ വെച്ചു അതിൽ നിന്നും മാറ്റി രക്ഷപ്പെടാൻ എന്നെ കാത്തിരിക്കുന്നു. ഞങ്ങൾ ശുശ്രൂഷയ്ക്കായി ബിൽഡിംഗ് നിർമ്മിച്ചപ്പോൾ ചിലർ കെണികൾ വെച്ചു. ബാങ്കിൽ നിന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര ലക്ഷം വേണം? കോടികൾ വേണമെങ്കിലും ഞങ്ങൾ കടം തരാം, അത് വാങ്ങിക്കെട്ടാമല്ലോ എന്ന്. നല്ലത് ചെയ്യുന്നത് പോലെ നമുക്ക് പരീക്ഷകളുമുണ്ടാകും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ദൈവത്തോട് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ദൈവം തരുന്നത് ഉപയോഗിച്ചേ ശുശ്രൂഷ ചെയ്യൂ. കടം വാങ്ങി ഒന്നും ചെയ്യില്ല എന്ന് പറയാനുള്ള കൃപ ദൈവം തന്നു. ഇല്ലെങ്കിൽ എന്താകുമായിരുന്നു? കടത്തിൽ കുടുങ്ങി എല്ലാ പണവും പലിശയടച്ചുകൊണ്ട് പാഴായിട്ടുണ്ടാകും. ഇതുപോലെ സാത്താൻ നിങ്ങൾക്കും പല കെണികളും വെച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ വീട്ടിലും ജോലിസ്ഥലത്തും ശുശ്രൂഷ ചെയ്യുന്നിടത്തും നമ്മുടെ കാൽ കുടുങ്ങാതെ വണ്ണം കാക്കുവാൻ തക്ക ശക്തനാണ് ദൈവം. അതിന് നാം എന്ത് ചെയ്യണം? യഹോവയിൽ വിശ്വസിക്കേണ്ടതാണ്. അതാണ് പ്രധാനം. ആരെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളെയാണോ? നിങ്ങളുടെ സാമർഥ്യത്തിലാണോ? നിങ്ങളുടെ ടാലന്റുകളിലാണോ? നിങ്ങളുടെ അനുഭവങ്ങളിലാണോ? അതോ ജോലികളിലാണോ? നിങ്ങൾ എന്തിലാണ് വിശ്വാസമർപ്പിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്തിലാണ് വിശ്വസിക്കുന്നത് എന്നതാണ് ദൈവം നോക്കുന്നത്. നിങ്ങൾ യഹോവയിൽ വിശ്വസിക്കുന്നുവോ? യഹോവ നിങ്ങൾക്കായി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ വിശ്വസിക്കുന്നുവോ നിങ്ങൾ? ചിലർ പറയും, ഞാൻ എൻ്റെ പഠിപ്പിൽ വിശ്വസിക്കുന്നു, അത്രത്തോളം ഞാൻ പഠിച്ചിട്ടുണ്ട്. പഠിച്ചാലും ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ നാം കാണുന്നുണ്ട്. എൻ്റെ ജോലിയെ ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് സാമർഥ്യമുണ്ട്. പെട്ടെന്ന് ജോലിയില്ലാതെയായി വർഷങ്ങളോളം ജോലി അന്വേഷിക്കുന്നവരെ എനിക്കറിയാം. അവരുടെ വിശ്വാസം തകർന്നുപോയി. എൻ്റെ വ്യാപാരം, പ്രയത്നം, എത്ര കഷ്ടപ്പെട്ട് അധ്വാനിച്ച ഒരു ബിസിനസ് സാമ്രാജ്യമുണ്ടാക്കി വെച്ചിരിക്കുന്നു.
പല കോടികൾ, കോടിക്കണക്കിന് ബിസിനസ് ചെയ്ത് വലിയ ബിസിനസ് മാഗ്നറ്റുകളായിരുന്നവര് ബിസിനസ് തകർന്ന് നാണം കെട്ട് തലകുനിഞ്ഞു നിന്നിട്ടുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തിനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നേ? അവയൊന്നും തന്നെ ശാശ്വതമല്ല. യഹോവയിൽ വിശ്വസിച്ചാൽ ഏതവസ്ഥയിലും നിങ്ങളെ കാത്തു സൂക്ഷിക്കുന്നതായിരിക്കും. ഏതൊരു സ്ഥിതിയിലും നിങ്ങളെ നാണം കെടാൻ അനുവദിക്കില്ല. അപ്പോൾ നിങ്ങളെന്തു പറയണം? യഹോവയാണെന്റെ വിശ്വാസം എന്ന് പറഞ്ഞ് യഹോവയെ ആശ്രയിക്കണം. നിങ്ങളെ സഹായിക്കാൻ 1000 പേരെ കൊണ്ടുവരാൻ യഹോവയ്ക്ക് സാധിക്കും. അവരെ വിശ്വസിച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങളാണെന്റെ ആശ്രയം, നിങ്ങളെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറയരുത്. ഞാൻ യഹോവയെ വിശ്വസിക്കുന്നു. ഇന്നാൾ മുഖേന സഹായിക്കുമെന്ന് ദൈവം വിചാരിച്ചാൽ സഹായിക്കും. അയാളല്ലെങ്കിൽ വേറെ ഒരാളെ അയക്കുമെന്ന് യഹോവയിൽ നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ മനുഷ്യരുടെ മേൽ വിശ്വാസമർപ്പിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വഞ്ചനയും തോൽവിയും കണ്ണുനീരും മാത്രമേ ഉണ്ടാകൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില പരിതസ്ഥിതികൾ കണ്ട് ചിലരുടെ മേൽ വിശ്വാസമർപ്പിച്ച് അവർ നോക്കും, അവർ ചെയ്യും, അവർ സഹായിക്കുമെന്ന് വിശ്വസിക്കും. അവർ നല്ല മനസ്സോടെ സഹായിക്കുവാനായി മുന്നോട്ട് വരും. പക്ഷേ ആ സമയത്ത് അവർക്കൊരു തടസ്സമേർപ്പെടും. ചെയ്യാനാവാത്തയൊരവസ്ഥയുണ്ടാകും. അവർ വേദനയോടെ പറയും, സഹായിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ സഹായിക്കാനാവാത്ത സ്ഥിതിയാണിപ്പോളെന്ന്. പക്ഷേ ദൈവം അങ്ങനെ പറയുമോ? മകനെ, നിന്നെ സഹായിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല, അതാണിപ്പോഴത്തെ സ്ഥിതി. മകളെ, എന്നെക്കൊണ്ട് പറ്റില്ല, എന്നോട് ക്ഷമിക്കണമേ എന്ന് ദൈവം പറയുമോ? ദൈവത്തിന് മാത്രമേ ഏതവസ്ഥയെയും മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ദൈവത്തിൽ മാത്രമേ നിങ്ങൾ വിശ്വാസമർപ്പിക്കാവൂ. നിങ്ങൾ ആരെ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചാൽ കർത്താവിനെ എന്ന് നിങ്ങൾ പറയണം. ചിലര് പറയും മക്കളെയാണ് വിശ്വസിക്കുന്നത് എന്ന്. മക്കൾ പഠിപ്പ് പൂർത്തിയാക്കി വിവാഹം കഴിച്ച ശേഷം ഞാൻ മകനെ വിശ്വസിച്ചിരുന്നു, അവൻ എന്നെ മറന്നു എന്ന് പറയും. അതാണ് ലോകത്തിന്റെ രീതി. വിവാഹം കഴിഞ്ഞാൽ അവർ വേറൊരു കുടുംബമാകും, അവർക്കും ഒരു കുടുംബമുണ്ടാകും. അതിനാൽ നിങ്ങളുടെ വിശ്വാസം മുഴുവനും യഹോവയിൽ സമർപ്പിച്ച്, യഹോവയിൽ ഞാൻ വിശ്വസിക്കുന്നു, ദൈവമേ ഞാൻ അങ്ങയിൽ വിശ്വസിച്ച് ജീവിക്കുന്നു, അങ്ങാണെന്റെ വിശ്വാസമെന്ന് പറഞ്ഞ് യഹോവയെ സ്തുതിക്കൂ. ഏതവസ്ഥയിലും നിങ്ങളെ സംരക്ഷിക്കുക മാത്രമല്ല, പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്യും. അങ്ങനെ പറയാൻ നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഒരു പിതാവ് പറഞ്ഞു, മക്കളെയെല്ലാം പഠിപ്പിച്ച് നല്ല നിലയിലാക്കി. അവരോട് അയാൾ പറഞ്ഞു, ദൈവം നിങ്ങളെ എനിക്ക് തന്നു, നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു, ഇപ്പോൾ നിങ്ങൾ സെറ്റിലായിരിക്കുന്നു. ഞാൻ നിങ്ങളെയല്ല വിശ്വസിക്കുന്നത്, നിങ്ങളുടെ ജീവിതം നിങ്ങൾ നോക്ക്. എന്നെ സഹായിക്കണമെന്ന് ദൈവം തോന്നിപ്പിച്ചാൽ എന്നെ സഹായിക്ക്. ഞാൻ ഒരിക്കലും നിങ്ങളെ വിശ്വസിച്ച് ജീവിക്കില്ല. ഞാൻ കർത്താവിനെയാണ് വിശ്വസിക്കുന്നത്. കർത്താവ് എന്നെ പരിപാലിക്കും, അവസാനം വരെ കാക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞു. അതുകൊണ്ട് അയാൾ എപ്പോഴും സന്തോഷത്തോടെ മനോല്ലാസത്തോടെയാണുള്ളത്. മക്കൾ ശ്രദ്ധിക്കുന്നില്ല, നോക്കുന്നില്ല എന്ന് വിഷമിക്കുന്നില്ല.
ഇന്ന് അനേകം പേർ സങ്കടപ്പെടാൻ കാരണം നിങ്ങൾ മനുഷ്യരുടെ മേൽ വിശ്വാസമർപ്പിച്ചതുകൊണ്ടാണ്. നിങ്ങളുടെ വിശ്വാസം കർത്താവിൽ അർപ്പിക്കൂ. മനുഷ്യരുടെ ദയ ദൈവം നിങ്ങൾക്കുണ്ടാക്കിത്തരും. മക്കളുടെ മനസ്സിൽ തോന്നിപ്പിച്ച് നിങ്ങളെ സഹായിക്കാൻ പ്രേരിപ്പിക്കും. നിങ്ങൾ മക്കളുടെ മുൻപിൽ കയ്യേന്തി നിൽക്കാൻ പാടില്ല. കർത്താവിന്റെ മുന്നിൽ മുട്ടുകുത്തി അങ്ങാണെന്റെ പ്രത്യാശയെന്ന് പറയൂ. എന്താണുണ്ടാവുക? നിങ്ങളുടെ കുടുംബത്തിന്റെ സ്ഥിതി മാറും. നിങ്ങളുടെ ഇപ്പോഴത്തെ എല്ലാ അവസ്ഥയെയും ദൈവം നന്മയുള്ളതാക്കി മാറ്റും. പറയുമോ, ദൈവമേ, അങ്ങാണെന്റെ പ്രത്യാശ. ഞാൻ അങ്ങേയാണ് വിശ്വസിക്കുന്നേ, മനുഷ്യരെ ആരെയുമല്ല. അങ്ങാണെനിക്ക് വേണ്ടി കുരിശിൽ രക്തം ചിന്തി മരിച്ചുയർത്തെഴുന്നേറ്റത്. എനിക്ക് വാക്ക് തന്നിരിക്കുന്നു, അവസാനം വരെ കാത്തു സൂക്ഷിക്കുമെന്ന്. അങ്ങയെ വിശ്വസിക്കുന്നു ദൈവമേ. ഇനി ഒരു സ്ഥിതിയിലും ഞാൻ മനുഷ്യരെ വിശ്വസിക്കില്ല എന്നുറപ്പിച്ചു പറയൂ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കും. പറയൂ, ദൈവമേ, അങ്ങാണെന്റെ പ്രത്യാശ. അങ്ങെന്നെ കാക്കും, പരിപാലിക്കും, പോഷിപ്പിക്കും, വഴി നടത്തും. ഇനിയൊരു മനുഷ്യനെയും പരിതസ്ഥിതിയെയും വിശ്വസിക്കാതെ ഞാൻ അങ്ങയെ മാത്രം വിശ്വസിച്ച് ആശ്രയിക്കും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.